കൊടുങ്ങല്ലൂരിൽ എഞ്ചിൻ നിലച്ച് കടലിലകപ്പെട്ട വള്ളവും മത്സ്യത്തൊഴിലാളികളെയും ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘം രക്ഷപ്പെടുത്തി. അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്നും ഇന്ന് പുലർച്ചെ നാൽപ്പത്തിയഞ്ച് തൊഴിലാളികളുമായി മത്സ്യബന്ധനത്തിന് പോയ യദുകുലം എന്ന ഇൻബോർഡ് വള്ളമാണ് എഞ്ചിൻ നിലച്ച് കടലിൽ കുടുങ്ങിയത്. കരയിൽ നിന്നും പത്ത് നോട്ടിക്കൽ മൈൽ അകലെ ചാമക്കാല വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു സംഭവം. രാവിലെ എട്ട് മണിയോടെയാണ് അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷനിൽ സഹായ അഭ്യർത്ഥന ലഭിച്ചത്. തുടർന്ന് ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ എം എഫ് പോളിന്റെ നിർദ്ദേശപ്രകാരം marine enforcement and vigilance wing ഓഫീസർമാരായ വി എം ഷൈബു, വി എൻ പ്രശാന്ത് കുമാർ, ഇ ആർ ഷിനിൽകുമാർ, റെസ്ക്യൂ ഗാർഡുമാരായ പ്രസാദ്, അൻസാർ, ബോട്ട് സ്രാങ്ക് ദേവസി മുനമ്പം എന്നിവരടങ്ങിയ സംഘം ശക്തമായ കാറ്റിനെയും മഴയെയും മറികടന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു.